നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. കല്ലിക്കണ്ടി എൻ എ എം കോളേജിൽ S I R രജിസ്ട്രേഷൻ ക്യാമ്പ് K P Mohanan M L A സന്ദർശിച്ചു. മൂന്നാമത്തെ ദിവസമാണ് ക്യാമ്പ് നടക്കുന്നത്. ഇന്ന് നൂറ്റി അൻപത് വിദ്യാർത്ഥികളാണ് ഫോം അപ്ലോഡ് ചെയ്യാൻ സഹായിച്ചത്.
കല്ലിക്കണ്ടി എൻ എ എം കോളേജിൽ നടക്കുന്ന S I R രജിസ്ട്രേഷൻ ക്യാമ്പ് K P Mohanan M L A സന്ദർശിച്ചു. മൂന്നാമത്തെ ദിവസമാണ് ക്യാമ്പ് നടക്കുന്നത്. ഇന്ന് നൂറ്റമ്പത് വിദ്യാർത്ഥികളാണ് ഫോം അപ്ലോഡ് ചെയ്യാൻ ഉദ്യോഗസ്ഥരെ സഹായിച്ചത്. കൂത്തുപറമ്പ് മണ്ഡലത്തിലെ മുപ്പതോളം ബി എൽ ഒമാരെയാണ് വിദ്യാർത്ഥികൾ സഹായിച്ചത്. എൻ സി സി കാഡറ്റുകൾ ഉൾപ്പെടെയുള്ളവരാണ് ഫോം അപ്ലോഡ് ചെയ്യാൻ സഹായവുമായി എത്തിയത്. College principal doctor Shameer A P, M A secretary Sameer Parambath, Additional Assistant Election Registrar Officer Mohanan C V തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
ഈ വർഷത്തെ നമ്മുടെ എസ് ഐ ആറുമായി ബന്ധപ്പെട്ടിട്ടുള്ള നമ്മുടെ ബി എൽ ഒമാരുടെ വലിയൊരു ദൗത്യമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. രാജ്യത്തുടനീളം ഇതിൻ്റെ പ്രത്യാഘാതങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ബി എൽ ഒമാർ നേരിടുന്ന പ്രയാസങ്ങൾ, അതുപോലെ തന്നെ അവർ അഭിമുഖീകരിക്കുന്ന മറ്റ് മാനസികമായ സംഘർഷങ്ങൾ ഒക്കെ തന്നെ ശക്തമായ രീതിയിൽ കൊടുമ്പിരിക്കൊള്ളുന്ന ഈ സമയത്ത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കുറച്ചുകൂടി ആശ്വാസം കിട്ടുന്ന നടപടികളാണ് കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് ഇവിടെ കൂത്തുപറമ്പ് മേഖലകളിൽ ഉണ്ടായിട്ടുള്ളത്. കൂത്തുപറമ്പ് നിയമസഭാ മണ്ഡലത്തിന്റെ കീഴിലുള്ള എസ് ഐ ആറിൻ്റെ പ്രവർത്തനങ്ങളുമായിട്ട് ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി സാധിക്കുന്നത്, അതിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എൻ എ എം കോളേജിൽ നമ്മളെ വലിയൊരു വരദാനമായിട്ടാണ് നമുക്ക് തോന്നുന്നത്. കാരണം നമ്മൾ എത്ര തന്നെ വീട്ടിലിരുന്ന് ഈ എസ് ഐ ആറിൻ്റെ ഫോമുകൾ അപ്ലോഡ് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാലും ഒരു ദിവസത്തെ അത് അപ്ലോഡ് ചെയ്യുന്നതിന് ഒരു പരിമിതിയുണ്ട് പരിധിയുണ്ട്. എന്നാൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിക്കൊണ്ട് ഏറ്റവും നല്ല രീതിയിൽ ഈ സ്ഥാപനം നമ്മൾക്ക് അത് ഡൗൺലോഡ് ചെയ് അപ്ലോഡ് ചെയ്യുവാൻ വേണ്ടി സ- സഹായ സഹകരണങ്ങൾ നൽകിയത്, അത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും ഒരു ഒരു പിന്നെ കുറച്ച് റൂമോ സൗകര്യങ്ങളോ അല്ലെങ്കിൽ നമുക്കൊരു ക്ലാസ് വിട്ടു തരിക മാത്രമല്ല, ഈ സ്ഥാപനത്തിൻ്റെ എല്ലാ സംവിധാനങ്ങളും ഞങ്ങൾക്ക് വിട്ടു തന്നുകൊണ്ട്, ഇവിടുത്തെ കുട്ടികളെ ഞങ്ങളെ സഹായത്തിന് ഏർപ്പാട് ചെയ്തു തന്നുകൊണ്ട്, ഇവരുടെ അധ്യാപകർ, അതുപോലെ തന്നെ മേ- ഇതിൻ്റെ മാനേജ്മെൻറ്റ് അധികാരികൾ എല്ലാവരും സർവാത്മന ഞങ്ങളോട് സഹകരിക്കുകയും
Samagra news, Panoor.